Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് മകരച്ചൊവ്വയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ തട്ടകത്തെ ദേവീക്ഷേത്രത്തിൽ പൊങ്കാല ഇടാൻ പോവാണ് കേട്ടോ. രാവിലെ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പൊങ്കാലയായിട്ട് ഞങ്ങൾക്കൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. ചേമ്പാലകുളങ്ങര ഭഗവതി ക്ഷേത്രം, കോട്ടപ്പടിയാണ് കേട്ടോ സ്ഥലം വരുന്നത്. പൊങ്കാല ഇടാനുള്ള റെസീറ്റൊക്കെ നമ്മൾ ഓൾറെഡി മുൻപേ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്ന് അത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പിൻ്റെ നമ്പറൊക്കെ അവർ തരും. അപ്പോൾ ഞാനത് കൊണ്ട് കാണിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കലവും അരിയൊക്കെ അവിടെ നിന്ന് തന്നു. പിന്നെ നമ്മളത് പോയി വെള്ളം ഇങ്ങനെ ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് അരിയൊക്കെ കഴുകി പിന്നെ നമ്മൾ നേരെ നമ്മൾ അടുപ്പുള്ളിടത്തേക്ക് പോവാണ് കേട്ടോ ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പൊങ്കാല ഇടണത്. മുൻപൊക്കെ അമ്മയുടെയും അമ്മാമ്മയുടെയും ഒക്കെ കൂടെ പോകുന്നുണ്ടെങ്കിലും പൊങ്കാല ഇട്ടിട്ടില്ല, അവരൊപ്പം നിൽക്കുള്ളൂ. ഇന്ന് ആദ്യമായിട്ട് ഞാനാണ് പൊങ്കാല ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, വേറൊരു അനുഭവം തന്നെയായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ പൊങ്കാല ഇടുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നന്ദുട്ടൻ പൊങ്കാല ഇടുന്നത് കാണാൻ വേണ്ടിയൊക്കെ അടുത്ത് വന്ന് നിന്നു. പക്ഷെ ആകെ പുകയൊക്കെ ആയപ്പോൾ അവന് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ അവനെ ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് ഓട്ടോറിക്ഷയിൽ കൊണ്ടാക്കി കൊടുത്തു. പിന്നെ തീ കത്തിയത് കുറച്ച് എന്തോ ഒരു ഇതായപ്പോൾ അമ്മ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അമ്മയാണ് ഒരു ഇതൊക്കെ തീ എനിക്ക് കത്തിച്ച് തന്നത്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇങ്ങനെ കലത്തിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ തിളച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേണമല്ലോ, പൊങ്കാലയല്ലേ. അപ്പോൾ ഇങ്ങനെ തിളച്ച് പോകണമെന്ന് അവിടെ എല്ലാവരും പറയുന്നത് കേട്ടു. പിന്നെ ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് അവർ ശർക്കരയും തേങ്ങയൊക്കെ ഒരു പാള പോലത്തെ പാത്രത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മളതൊക്കെ ഇട്ടു. ആദ്യം തേങ്ങ ഇട്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ ശർക്കരയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി. നമുക്കൊരു സബ്സ്ക്രൈബർ നമ്മളോടൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അനുപ്രിയ ജിതേഷ് എന്നാണ് കുട്ടിയുടെ പേര്. അപ്പോൾ അനുപ്രിയയ്ക്കൊരു ഹായ് കേട്ടോ. പിന്നെ നമ്മൾ പായസമൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആ പാത്രം കൊണ്ടൊക്കെ മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി തൊഴാൻ പോയിട്ടാ. തൊഴുത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ അമ്പലത്തിലെ ശാന്തി നമുക്കിങ്ങനെ പുണ്യാഹവും പുഷ്പമൊക്കെ നമ്മുടെ പായസത്തിലിങ്ങനെ ഇട്ട് തരും. പിന്നെ കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി പോയത്, ഞങ്ങൾ കഴിച്ചില്ല. പിന്നെ അവിടെ കുളം ഉണ്ടായിരുന്നു. കുളത്തിൽ പോയി കാലൊക്കെ ഒന്ന് കഴുകി. ഞങ്ങൾ ഞങ്ങളുടെ കലം വെച്ചോടത്തേക്ക് വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റിൽ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു മുട്ടൻ പണി കിട്ടിയെന്ന്. വേറെ ഒന്നല്ല, ഞങ്ങൾ ഉണ്ടാക്കി വെച്ച പായസത്തിൻ്റെ കലം മാറിയിട്ട് ഏതോ ഒരു ചേച്ചി വന്ന് കൊണ്ടുപോയിണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായി, എത്രയായാലും നമ്മളുണ്ടാക്കിയ പായസമല്ലേ. അപ്പോൾ എന്നാലും നമുക്കറിയണ ചേച്ചി ആയതുകൊണ്ട് നമ്മൾ ആ ചേച്ചി വീട്ടിലെത്തണേക്കാൾ മുമ്പ് പോയി ആ ചേച്ചിയോട് കാര്യം പറഞ്ഞിട്ട് നമ്മുടെ കലം എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കലം തിരിച്ച് കിട്ടിയപ്പോൾ ആദ്യം വിഷമം ഉണ്ടായിരുന്നു പോയോണ്ട്, പക്ഷേ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്.
പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.